പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന് കമുകും മുളയും എത്തിച്ചു. ഫെബ്രുവരി ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മൂന്ന് വരെയാണ് പെരുങ്കളിയാട്ടം നടക്കുക.
പെരുങ്കളിയാട്ടത്തിന്റെ സമാപന ദിവസം അരങ്ങിലെത്തുന്ന കാപ്പാട് ഭഗവതിയുടെയും പോർക്കലി ഭഗവതിയുടെയും തിരുമുടിക്കുള്ള കമുകും മുളയുമാണ് കഴകസന്നിധിയിൽ എത്തിച്ചത്. കല്യോട്ട് കഴകത്തിൽ നിന്ന് കമുകും മുളവന്നൂർ കഴകത്തിൽ നിന്ന് മുളയും മുറിച്ചെടുത്തു. വഴിനീളെ പതിനായിരങ്ങളുടെ വരവേൽപ്പ് സ്വീകരിച്ചുകൊണ്ടാണ് ഭഗവതിമാരുടെ നാൽപ്പത്തിയേഴടി ഉയരമുള്ള തിരുമുടിക്കാവശ്യമായ കമുകും മുളയും പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിൽ എത്തിച്ചത്. കണ്ണോത്തുപറമ്പ് കിഴക്കേക്കരയിലെ കിഴക്കേക്കര കരുണാകരന്റെയും സുരേശന്റെയും പറമ്പുകളിൽ നിന്നാണ് രണ്ടു കമുകുകൾ മുറിച്ചെടുത്തത്. ജന്മാശാരി പി വി രാഘവനാചാരി ഗണപതിയെ പ്രീതിപ്പെടുത്തിയ ശേഷം കഴകങ്ങളിലെയും ക്ഷേത്രങ്ങളിലെയും സ്ഥാനികർ കനകപ്പൊടി വിതറി ശുദ്ധമാക്കിയ ശേഷം കയ്യുളി കൊണ്ട് കൊത്തിട്ടു. തുടർന്ന് അവകാശികൾ മുറിച്ച കമുക് നിലത്തു വീഴാതെ ബാല്യക്കാർ ചുമലിലേറ്റി കല്യോട്ട് കഴകത്തിന്റെ നടയിലെത്തിച്ചു. ഇതേസമയം മുളവന്നൂർ കഴകത്തിൽ നിന്ന് സ്ഥാനികരുടെ സാന്നിധ്യത്തിൽ ജന്മാശാരി കൊത്തിയിട്ട രണ്ടു മുളകൾ അവകാശികൾ മുറിച്ചെടുത്തപ്പോൾ ബാല്യക്കാർ നിലത്തു വീഴാതെ ചുമലിലേറ്റി കഴകം നടയിലെത്തിച്ചു. തുടർന്നാണ് കല്യോട്ട് കഴകത്തിൽ നിന്നും മുളവന്നൂർ കഴകത്തിൽ നിന്നും ബാല്യക്കാർ കോയ്മമാരുടെയും ആചാരക്കാരുടെയും കോലാധാരികൾക്കുമൊപ്പം കമുകും മുളയും ചുമലിലേറ്റി ഘോഷയാത്രയായി പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിലെത്തിയത്. പാരപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മസ്ജിദിനു മുന്നിൽ ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് നൽകി. ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വരവേൽപ്പുണ്ടായി. തുടർന്ന് ക്ഷേത്രപാലകനെയും തൃക്കരിപ്പൂർ ദേവനെയും വണങ്ങി കാപ്പാട് ഭഗവതിയുടെ മൂത്ത സഹോദരി സങ്കല്പമായ കണ്ണമംഗലം കഴകത്തിലെ വരവേൽപ്പ് സ്വീകരിച്ചു. തിരുവമ്പാടി ശാസ്താവിനെയും വണങ്ങിയാണ് രാത്രിയോടെ പയ്യന്നൂർ കാപ്പാട്ടു കഴകത്തിലെത്തിയത്. Network news, Payyanur.